ഹലോ നമസ്കാരം. Kochi ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ernakulam ജില്ലയിൽ കളമശ്ശേരി അപ്പോളോ ടയേഴ്സിന്റെ ഓപ്പോസിറ്റ് മാർക്കറ്റ് റോഡ് ഫ്രണ്ടായി ഒരു കിടിലം പ്ലോട്ടും ഒരു മൂന്നാല് ബിൽഡിങ്ങും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് വെറും 350 മീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ ഡിസ്റ്റൻസിൽ നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടായിട്ടാണ് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. മൂന്ന് നിലയുള്ള അപ്പാർട്ട്മെന്റ് ആണ്. നിലവിൽ വാടക ലഭിക്കുന്നുണ്ട്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 1,20,00,000 രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. 3 സെന്റ് സ്ഥലവും നല്ല ഒത്ത ഒരു ബിൽഡിങ്ങുമാണ് നിലവിലുള്ളത്. കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള മെട്രോ സ്റ്റേഷനും അങ്ങനെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും അതേപോലെ തന്നെ അടുത്തൊരു 5 വർഷത്തിനുള്ളിൽ വില കൂടാൻ പറ്റുന്ന ലെവലിൽ നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. 3 സെന്റ് സ്ഥലവും ഒരു 3 നിലയുള്ള ബിൽഡിങ്ങും നമ്മുടെ കളമശ്ശേരി മെട്രോ സ്റ്റേഷന് തൊട്ടടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല ഡീലുകളുമായിട്ട് കാണാം. ബൈ.